Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവിധ നന്മകളും, എന്ത് പ്രയാസത്തിലാണോ, എന്ത് ആകുലതയിലാണോ, ആ നിമിഷ ഈ നിമിഷം തന്നെയും ആ പ്രയാസവും ആകുലതയുമൊക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് സന്തോഷമായ ഒരു ഹൃദയത്തോടു കൂടി വചനം കേൾക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുകയും വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവിധ നന്മകളും യേശു നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക്, ചില പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം ലഭിക്കും. ചില പ്രാർത്ഥനകൾക്ക് താമസം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ താമസമുണ്ടാകും. അപ്പോൾ പ്രാർത്ഥന ഉപേക്ഷിച്ചിട്ട് മറ്റു വഴിയെ പോകാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും എൻ്റെ ആവശ്യങ്ങൾ എന്നേക്കാൾ നന്നായി എൻ്റെ സ്വർഗീയ പിതാവ് അറിയുന്നുവെന്നും ഉള്ള ബോധ്യത്തോടു കൂടി കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കുവാൻ, കൂടുതൽ ശക്തിപ്പെട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. പ്രാർത്ഥനയാകട്ടെ നമ്മുടെ ജീവിതം, പ്രാർത്ഥനയാകട്ടെ നമ്മുടെ ശക്തി. ദൈവത്തോടുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. അപ്പോൾ നമുക്ക് നന്മകൾ തരാൻ മാത്രം നമ്മുടെ സ്വർഗീയ പിതാവ് ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് വിശ്വാസത്തോടെ ചോദിക്കുക, ചോദിക്കുന്നത് ദൈവം തരും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിപാലനയിൽ ആശ്രയിക്കുക, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. കാരണം ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല. ദൈവം സർവാധിപനാണ്, സർവശക്തനാണ്, അത്യുന്നതനാണ്. ദൈവത്തിലുള്ള വിശ്വാസം വഴി കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മത്തായി ശ്ലീഹ മത്തായിയുടെ സുവിശേഷത്തിലെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നതിനെക്കുറിച്ച് ഓരോ ദിവസവും എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ആകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള ഉത്കണ്ഠകൾ, ജീവിത വ്യഗ്രത കൊണ്ട് നാം ഭയങ്കരമായിട്ട് ഓടി നടക്കുകയാണ്. കുഞ്ഞിൻ്റെ ഫീസ് എങ്ങനെ അടയ്ക്കും, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, കടം വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെ രോഗങ്ങൾ മാറുന്നില്ല, കുടുംബത്തിൽ സമാധാനം കിട്ടുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ഉറക്കം കെടുത്തുന്ന അനേകായിരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെയും ഒതുക്കി കെട്ടിയിട്ട് നമുക്കൊന്ന് സന്തോഷിക്കാനോ നമുക്കൊന്ന് റിലാക്സ് ചെയ്യുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് പൂർണ്ണമായും ദൈവപരിപാലനയിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സമർപ്പിച്ച് ദൈവത്തിന് എന്നെ നോക്കാനായിട്ട് ദൈവത്തിനറിയാം, ദൈവം എൻ്റെ ആവശ്യങ്ങൾ എന്നേക്കാൾ നന്നായി എൻ്റെ ദൈവം അറിയുന്നു എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളും പ്രയാസങ്ങളും എല്ലാം നമ്മൾ സമർപ്പിക്കണം. പറയുന്നുണ്ട്, മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ജീവിതത്തിൽ ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ ഇപ്പോൾ ദൈവം കൃത്യമായിട്ടും വചനത്തിലൂടെ എനിക്ക് ബോധ്യമാക്കി തരുന്ന വചനമാണ്, വചനഭാഗമാണ് ഞാനിപ്പോൾ വായിച്ചത്. നമ്മൾ ആകുലപ്പെട്ടുകൊണ്ട് നമ്മുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നമ്മളാർക്കും സാധിക്കുകയില്ല. നമ്മൾ ഈ നിമിഷം കഴിഞ്ഞാൽ നമ്മളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ സ്വർഗീയ പിതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നു. ഈ ജീവിതത്തിൽ നമുക്ക് വേണ്ടതെല്ലാം തരുവാനായിട്ട് നമ്മുടെ സ്വർഗീയ പിതാവിന് സാധിക്കും. ആയതിനാൽ വചനവിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഉത്കണ്ഠയും ആകുലതയും നിറഞ്ഞ ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ കഴിയാത്തവരുണ്ടെങ്കിൽ, സമാധാനം കണ്ടെത്താൻ യാതൊന്നിലും സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ എടുത്ത് വായിക്കുക. എന്തെന്നില്ലാത്തൊരു സമാധാനം നിങ്ങൾക്ക് ദൈവം തരും. എല്ലാ കാര്യങ്ങളും ദൈവം നോക്കി നടത്തും. നമ്മൾ ആദ്യം കുറച്ച് വിഷമിച്ചാലും തക്ക സമയത്ത് നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരുവാൻ നമുക്ക് ദൈവമുണ്ട്, നമ്മുടെ സ്വർഗീയ പിതാവുണ്ട്. ആ സ്വർഗീയ പിതാവിന് അസാധ്യമായതൊന്നുമില്ല എന്ന് വിശ്വസിച്ച് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.